ഓം ശ്രീ Sairam. ഭഗവാന്റെ ആനന്ദം. സ്വാമി ചിലപ്പോൾ മിഠായി വിതരണം ചെയ്യാറുണ്ട്. സ്വാമി വിതറുന്ന ചോക്ലേറ്റുകൾ കയ്യിൽ കിട്ടിയാൽ സ്വാമിയുടെ കോളേജിലെ ഒരു അധ്യാപകൻ അതെടുത്ത് തന്റെ ബാഗിൽ വയ്ക്കും, കഴിക്കാറില്ല. ഒരിക്കൽ വരാന്തയിൽ നിൽക്കവേ ഭഗവാൻ കുട്ടികളോടായി പറഞ്ഞു, ഞാൻ കൊടുക്കുന്ന ചോക്ലേറ്റുകൾ ചിലർ കഴിക്കാറില്ല. അതുകൊണ്ട് എല്ലാവരുടെയും സഞ്ചികളും ഇരിപ്പിടവും പരിശോധിക്കുക. ഇത് കേട്ട ഉടൻ കൈ കൂപ്പിക്കൊണ്ട് അധ്യാപകൻ പറഞ്ഞു, സ്വാമി, ഞാനാണ് ചോക്ലേറ്റ് സൂക്ഷിക്കുന്നയാൾ. നീ എന്തുകൊണ്ടത് കഴിക്കുന്നില്ല? ഞാൻ തരുന്ന പ്രസാദം ഇഷ്ടമല്ലേ? അതേ സ്വാമി, പക്ഷേ വീട്ടിൽ മക്കളുണ്ട്. അവർക്ക് കൊടുക്കാനായി മാറ്റിവെച്ചതാണ്. സ്വാമിയുടെ പ്രസാദമാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാകും. സ്വാമി ഉടൻ പറഞ്ഞു, നിങ്ങളുടെ മക്കളുടെ സന്തോഷം കാണുമ്പോൾ നീ എത്രമാത്രം ആനന്ദിക്കുന്നുവോ അതേ ആനന്ദം എന്റെ കുട്ടികൾ എന്റെ മുന്നിൽ വെച്ച് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നു. അന്നു മുതൽ ഭഗവാൻ ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ ഈ അധ്യാപകന് അഞ്ചെണ്ണം കൊടുക്കാൻ തുടങ്ങി. നാലെണ്ണം അദ്ദേഹത്തിന്റെ മക്കൾക്കും ഒരെണ്ണം അദ്ദേഹത്തിന് അപ്പോൾ തന്നെ കഴിക്കാനും. ഭഗവത് പ്രേമം അനുഭവിച്ച അധ്യാപകൻ ഈ സംഭവം വിവരിക്കവേ പറഞ്ഞു, ഭഗവാൻ ബാബ സ്നേഹിച്ചതുപോലെ മറ്റാരും എന്നെ സ്നേഹിച്ചിട്ടില്ല. വിവരണാതീതമാണ് ആ സ്നേഹം. അതേ സ്നേഹം തന്നെയാണ് സ്വാമിക്ക് നമ്മളോടുമുള്ളത്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധിയും ശക്തിയും സരളതയും ഭഗവാൻ നമുക്കേകട്ടെ. ജയ് Sairam.